മമ്പുറത്തെ തങ്ങളെ പുലിയാണല്ലത്. പുലിയാണല്ലോ ഈ വെള്ളത്തിൽ ഈ കിടക്കണത്. എന്തിഞ്ഞി നമ്മൾ ചെജുണ്ണിയാളെ? പടച്ച റബ്ബേ, എമ്മാരി സാധനല്ലേ, ഒരു രക്ഷയില്ലല്ലോ. എങ്ങനെ ഇതിപ്പോ ഇവിടെ എത്തിയത്? ഒരു രക്ഷയില്ലല്ലോ. എങ്ങനെ ഇതിപ്പോ ഇവിടെ എത്തിയത് റബ്ബേ? റഹ്മാനായ റബ്ബേ, കടലിലും ഉണ്ടോ റബ്ബേ പുലി? കടലിലും പുലിയുണ്ടോ? എങ്ങനെ ഇപ്പൊ ഇത് ഈ വെള്ളത്തിൽ ഇവിടെ എത്തിയത്? എന്തിഞ്ഞി നമ്മൾ ചെജു? മണ്ടിക്കോളി മണ്ടിക്കോളി, നിക്കണ്ട, മണ്ടിക്കോളി. പുലിയാണല്ലത്, പുലി പുലി. എന്തിഞ്ഞി ചെജു റബ്ബേ? അജാനു സാധനം, ഒരു രക്ഷയില്ല. മേത്തക്ക് എടുക്കണീന്റെ മുന്നേ വേഗം തടി സലാമത്താക്കുക.